അപ്പൊ മത്സ്യകന്യകനെ നേരിട്ട് കാണാത്തവര് നേരെ മറൈൻ വേൾഡിലേക്ക് വന്നാൽ മതി കേട്ടോ. ആ ഇപ്പോണോ ആ എന്താണ് മത്സ്യകന്യയുടെ വാലെന്നൊക്കെ നോക്ക്, കണ്ടോ, സൂപ്പർ. ഇനി നിങ്ങൾക്കൊരു വെറൈറ്റി സാധനം കാണിച്ചാൽ ഇതാണ് തെരണ്ടി. എന്താ അവന്റെ വാല് നോക്ക്, തെരണ്ടി വാലെന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഇതാണ് തെരണ്ടി വാല്. ആ എന്താ അവന്റെ വരവ് നോക്ക്. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങൾ കടലിനടിയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടോ? കടലിനടിയിലൂടെ സഞ്ചരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ ഒരു സുവർണ അവസരം ഒരുക്കിയിരിക്കുകയാണ് മറൈൻ വേൾഡ്. ഇത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വപ്ന നഗരി, നമ്മുടെ കാലിക്കറ്റ് സ്വപ്ന നഗരിയിൽ ആണ് ഈ ഒരു അണ്ടർവാട്ടർ ടണൽ ഉള്ളത്. ഒരുപാട് ഒരുപാട് ഗംഭീരമായ മത്സ്യങ്ങളാണ്, നമ്മൾ കാണാത്ത ഒരുപാട് ഐറ്റംസ് ആണ്. എന്തായാലും വെക്കേഷൻ കഴിയാൻ പോകണം. ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാനുള്ള ഓരോരുത്തരെയും നമ്മൾ ഹൃദയം നിറഞ്ഞ മറൈൻ വേൾഡിലേക്ക് സ്വാഗതം ചെയ്യാണ്. കഴിഞ്ഞ മെയ് പത്തിന് നമ്മുടെ പ്രിയ താരം അനു സിത്താരയാണ് ഇത് ഇനാഗ്രേഷൻ ചെയ്തത്. എന്തായാലും ഇതിന്റെ വിശേഷങ്ങളും ഭംഗിയും കാഴ്ചകളൊക്കെ നമുക്ക് നേരെ ഉള്ളിൽ ചെന്നിട്ട് കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. അപ്പൊ ഇവിടുത്തെ ഒരു ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം അഞ്ചു മണിക്കാണ്. അപ്പൊ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് ഉണ്ടോ നൂറ്റി ഇരുപത് രൂപയാണ്. ടിക്കറ്റ് എടുത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ ആരെയും ആകർഷിക്കുന്ന ഒരുപാട് ഒരുപാട് വെറൈറ്റി മത്സ്യങ്ങളുടെ ചിത്രങ്ങളും അതുപോലെ ഒരു ഗംഭീരമായ എൻട്രൻസുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താ വായും പൊളിച്ചിരിക്കുന്ന ആ മത്സ്യത്തിന്റെ വായിലേക്കാണ് നമ്മൾ കയറുന്നത്. നല്ല ആനക്കൊമ്പ് പോലത്തെ പല്ലുകളാണ് അവന്റെ. ഇതുണ്ടോ, എന്താ നോക്കല്ലേ ഇതിന്റെ ഒരു സ്ട്രക്ചറിങ് അല്ലെങ്കിൽ ഇതിന്റെ എഞ്ചിനീയറിങ് നിർമ്മാണം പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയ അല്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്. എന്താ വലിപ്പം നോക്കുക, അവന്റെ വായിലൂടെ നമ്മൾ കയറുകയാണ്. ഇവിടെ ആദ്യം ഒരുപാട് ഗാർഡൻ, ഒരുപാട് സസ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപാട് രസകരമായ സസ്യലതാദികൾ, അതിൻ്റെ ഇടയിൽ ഒരുപാട് പക്ഷികളെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കണ്ടോ, നല്ല അടിപൊളി ഐറ്റം സാധനങ്ങളാണ്. ഒരു ശരിക്കൊരു നമ്മൾ കാടിലേക്ക് സ്വാതന്ത്ര്യമായിട്ട് അവർക്ക് പറന്ന് നടക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കണ്ടോ, അവർക്ക് കൂടുണ്ടാക്കാനൊക്കെയുള്ള ചകിരി നാരും ഇകളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പല രീതിയിലുള്ള കിളികളുണ്ട്, തത്തകൾ. അവർക്ക് അവരുടെ ആ ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. മനോഹരമായിട്ടുണ്ട്. കണ്ടോ, എന്ത് രസമാന്ന് നോക്ക്. പല രാജ്യത്തിന്റെ പല രീതിയിലുള്ള പല തത്തകളെ പക്ഷികളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഇനി ഇങ്ങോട്ട് വന്നാൽ ഇഗ്വാന ഐറ്റംസ് ഉള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാണാം. അമേരിക്കൻ ഇഗ്വാനയാണ്, ഗ്രീൻ ഇഗ്വാന. കണ്ടോ, നല്ല രസമുണ്ട് അല്ലേ, അടിപൊളി. കുറേ ഉണ്ട് കണ്ടോ, ഇവിടെയൊക്കെ ഇഗ്വാനയുള്ളത്. ഇവിടെ എല്ലാം ഉരകജീവികളാണ് കേട്ടോ. അപ്പൊ നമുക്കിവിടെ വന്ന യമുനെ കാണാം. യമുവിൻ്റെ ഒരു കുഞ്ഞ് ഇവിടെ കണ്ട ഗംഭീരമായിട്ടുള്ള വലിയ സൈസ് ഇഗ്വാനെ കാണാം. അമേരിക്കൻ റെഡ് ഇഗ്വാനയാണ്. പിന്നെ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഫിഷിനെ കാണാം. ഡിസ്കസ് ഫിഷാണിത്. അത് കഴിഞ്ഞാൽ നമുക്ക് ലോബ്സ്റ്ററിനെ കാണാം, നല്ല റെഡ് ലോബ്സ്റ്ററിനെ. അണ്ടർവാട്ടർ അക്വേറിയം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ആ കിട്ട് കിട്ടില്ലേ, നല്ല ഗ്രില്ല് ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനമൊക്കെ അവൻ. ഇതുണ്ടോ, കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഗ്രില്ല് ചെയ്ത് എടുക്കാം. ആ അടിപൊളി. ഇനി നിങ്ങൾക്കൊരു വെറൈറ്റി സാധനം കാണിച്ചാൽ ഇതാണ് തെരണ്ടി. എന്താ അവന്റെ വാല് നോക്ക്, തെരണ്ടി വാലെന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഇതാണ് തെരണ്ടി വാല്. ആ എന്താ അവന്റെ വരവ് നോക്ക്, ഇത്രയും നീറ്റായിട്ട് ഇത്രയും ക്ലിയർ ആയിട്ട് തെരണ്ടീനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമോ? ആ എന്താ ലാൻഡിങ് നോക്ക്, ആ എന്താ നോക്കല്ലേ. ആ നല്ല കണ്ണും മൂക്കും ചുണ്ടും ഒക്കെ എന്ത് ഭംഗിയാ നോക്ക്. ഒരു പ്ലെയിൻ പോകുന്ന പോലെ ഉണ്ട്, നമ്മുടെ ലുട്ടാപ്പിന്റെ വാല് പോലത്തെ ഒരു വാലും. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഒരുപാട് മത്സ്യങ്ങളുടെ കൂടെ ഒരാള് ഡൈവിങ് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഡൈവിങ്, അണ്ടർ വാട്ടർ ഡൈവിങ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ഡൈവിങ്ങിനൊക്കെ പോകുമ്പോൾ അതിന് ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ, അതിന് ഉപയോഗിക്കുന്ന ജാക്കറ്റുകൾ, ഓക്സിജൻ സിലിണ്ടർ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് അടിപൊളി മീനുകളുണ്ട്. ആ മീനുകളുടെ കൂടെയാണ് ഈ ഒരു ഡൈവിംഗ് കൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടോ, ഇപ്പൊ രണ്ടുപേരായിട്ടോ, രണ്ട് ഡൈവിംഗ് ടീമാണ് ഇതിനകത്തുള്ളത്. ഇതുണ്ടോ, നല്ല ചൂടത്തൊന്ന് ഇറങ്ങി കുളിക്കാനൊക്കെ നിങ്ങൾക്ക് തോന്നല്ലേ. ഇതുണ്ടോ, ഓക്സിജൻ സിലിണ്ടർ ഒക്കെ ഇട്ട് രണ്ട് ഡൈവിംഗ് നമുക്ക് കാണാനത്, രണ്ട് ആൾക്കാരെ നമുക്ക് കാണാം. ഇപ്പൊ മത്സ്യകന്യകനെ നേരിട്ട് കാണാത്തവര് നേരെ മറൈൻ വേൾഡിലേക്ക് വന്നാൽ മതി കേട്ടോ. ആ പോണണ്ട. ആ എന്താണ് മത്സ്യകന്യയുടെ വാലെന്നൊക്കെ നോക്ക്, കണ്ടോ, സൂപ്പർ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരുപാട് കുഞ്ഞ മത്സ്യങ്ങളെ നമുക്ക് കാണാം. ഇതുണ്ട്, ഇതിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് കയറാം. പിന്നെ ഇങ്ങോട്ട് വന്ന അലിഗേറ്റർ ആണ്. ഇതാ അലിഗേറ്ററിനെ കാണാം നമുക്ക്. ഇതാ ഇവിടെയൊക്കെ ഒരുപാട് ഐറ്റംസ് ആണുള്ളത് കേട്ടോ. ശരിക്കും ഇതൊക്കെ നരഭോജികളായ മത്സ്യങ്ങളാണെന്നുള്ളതാണ്. എന്താ വലിപ്പം നോക്ക്, ഇത് നമ്മ ഒരാളുടെ വലിപ്പമുണ്ട്. ഇനി ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നരഭോജികളായ ഒരുപാട് മത്സ്യങ്ങളെയാണ് നമുക്ക് ഈ ടണലിൽ കാണാൻ കഴിയുക, ഈ അണ്ടർ വാട്ടർ അക്വേറിയത്തിൽ കാണാൻ കഴിയുക. ഇതുണ്ടോ അവന്റെ ഒക്കെ ഒരു വലിപ്പം നോക്ക്, എന്താ സൈസ് നോക്ക്. ആ അടിപൊളി അല്ലേ? ആ കിടിലേ. ഇതാണ് മക്കളെ നമ്മുടെ കാലിക്കറ്റിലെ സ്വപ്ന നഗരിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മറൈൻ വേൾഡ്. ഒരുപാട് ഒരുപാട് മത്സ്യങ്ങളാണ്, നരഭോജികളായ മത്സ്യങ്ങളുടെ ഉള്ളിലേക്കാണ് നമുക്ക് നമ്മൾ കയറുന്നത്. ഇവിടെ ഇതിന്റെ ഒപ്പം ഒരുപാട് ഡൈവിങ് ചെയ്യുന്ന ആൾക്കാരെയും കാണാം. അതിന്റെയൊക്കെ സൈസ് കണ്ടോ, ഓരോ മത്സ്യത്തിന്റെ ഒക്കെ ഇതുണ്ടോ, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ വലിപ്പം തന്നെ ഉണ്ട് എന്നുള്ളതാണ്. എന്താ നോക്കല്ലേ, കളർ ഫിഷുകൾ, നമ്മുടെ കാർപ്പ് ഐറ്റംസ് സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. എന്താ ഭംഗി നോക്ക്. പിരാനേനൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിരാന, നരഭോജികളായ ഒരുപാട് മത്സ്യങ്ങൾ. അതിന്റെ കൂടെയാണ് ഇതാ ഈ ഡൈവിംഗ് മാൻ ഇതിനകത്ത് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ചിട്ട് കണ്ടോ, പിരാനകളെ പിടിക്കുന്നതും പിരാനകളുടെ കൂടെ കളിപ്പിക്കുന്നതൊക്കെ കാഴ്ച കണ്ടോ. എല്ലാവർക്കും ഷെയ്ക്കാൻ കൊടുക്കുന്നുണ്ട്. ആ കിട്ടില്ല, വാവിനോട് സംസാരിക്കുന്നുണ്ടോ, അടിപൊളി അല്ലേ? ആ എല്ലാവർക്കും ഇതാ ഹായ് ഒക്കെ കൊടുക്കുന്നുണ്ട്. നമുക്കും ഒരു ഹായ് തന്നിട്ടുണ്ട് കണ്ടോ, സൂപ്പർ കാഴ്ച.
അടിപൊളി അല്ലേ? സാധാരണ നമുക്ക് ഈ അലിഗേറ്ററിന്റെ അടിഭാഗം കാണാൻ കഴിയില്ലല്ലോ. ഇതുണ്ടോ, ഇതിപ്പോ നമുക്ക് ഗ്ലാസിന്റെ അടിയിൽ നിന്നായതുകൊണ്ട് നല്ല നീറ്റായിട്ട് അതിന്റെ അടിഭാഗം ഇങ്ങനെ കാണാം. ഒരു മുതല തന്നെ അല്ലേ? പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറെ കുഞ്ഞു മത്സ്യങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടിപൊളി സംഭവങ്ങൾ, നല്ല കൗതുകം തോന്നിക്കുന്ന ഒരുപാട് മത്സ്യങ്ങൾ. ഇവിടെ കണ്ടോ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മത്സ്യങ്ങൾ. ഇതുണ്ടോ, വൈറ്റ് ഷാർക്കാണ് ഇത് കംപ്ലീറ്റ്. എന്താ നോക്ക്, വൈറ്റ് ഷാർക്കിന്റെ ഏരിയ ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ എന്തൊരു പ്രശ്നം എന്ന് വെച്ചാലേ പല മീനിന്റെ പേരെഴുതി വെച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ഈ മീനിന്റെ ഒക്കെ കറക്റ്റ് പേരെന്താന്ന് നമുക്ക് അറിയായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഗ്രില്ല് ചെയ്യാൻ പറ്റിയ ഐറ്റംസ്. ഇവിടെ ഫോട്ടോഷോപ്പിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഒരു അടിപൊളി പാലസിന്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, ഒരു ഡെമോ. അതിലേക്ക് ഇങ്ങനെ വെള്ളം വീഴുന്ന ഒരു കാഴ്ച ഉണ്ടോ, വാട്ടർ ഡാൻസ് ആയിട്ട് പല രീതിയിലുള്ള ലൈറ്റൊക്കെ കൊടുത്ത് നല്ലൊരു വാട്ടർ ഡാൻസ് ഒക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ കൊണ്ട് നമ്മുടെ അണ്ടർവാട്ടർ ടണൽ അക്വേറിയം ഒക്കെ തീരുകയാണ്. ഇനി ഇങ്ങോട്ട് വന്ന പല പല സ്റ്റാളുകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതുണ്ട് ഗൃഹോപകരണ സാധനങ്ങളെല്ലാം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് ഈ ഒരു മറൈൻ വേൾഡിൽ കിട്ടുമെന്നുള്ളതാണ്. നമുക്ക് നല്ല അലമാരികൾ, നല്ല ചെയറുകൾ, വീട്ടുപകരണങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അത് കഴിഞ്ഞ് അങ്ങോട്ട് വന്ന ചപ്പാത്തി പ്രസ് ഇതുണ്ടോ, ഇലക്ട്രിക് ചപ്പാത്തി പ്രസ്സാണ്. നല്ല ബോളാക്കി വെച്ചാൽ മതി, നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചുട്ട് റെഡി ആയിട്ട് നമ്മുടെ ടേബിളിലേക്ക് എത്തുകയാണ്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞാൽ. ഇതെന്താണ്, മസാജറാണ് ബോസേ? ഏഹ് ആ അതാ ചൂട് പിടിക്കുന്നു, പിടിക്കും ചൂട്. ആ അതാ ബ്ലാഡറാണ് ചൂട് പിടിക്കുന്നത്. ഇതിലെ വെള്ളമാണോ വാട്ടറാണോ? ആ ചൂടുവെള്ളം നിറച്ചിട്ട് നമുക്കിങ്ങനെ ചൂട് പിടിക്കുന്നൊരു സംഭവമാണ് ബ്ലാഡർ. കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോടൻ ഹൽവ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ കോഴിക്കോടൻ ഹൽവയുടെ ഒരു ഏരിയ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടിപൊളി ഐറ്റംസ്, നട്ട്സിന്റെ ഒരു ഏരിയ ഒക്കെ നമുക്ക് കാണാം. ഇത് മസാല അണ്ടിപ്പരിപ്പ് അടിപൊളി കേട്ടോ. അപ്പൊ നമുക്ക് പതിനെട്ട് ഐറ്റംസ് മിക്സ് ആക്കിയിട്ടുള്ളൊരു വെറൈറ്റി സാധനം തരാൻ പറയാം. നൂറ്റൻപത് രൂപയാണ്. നൂറ്റമ്പത് രൂപയല്ലേ ചേട്ടാ? ഇതുണ്ടോ, പതിനെട്ട് ഐറ്റംസ് ആണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല പാലക്കാടൻ പപ്പടം കാണാം കേട്ടോ. നമുക്ക് ഒരുപാട് ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് ഇതുണ്ടോ. കൽപ്പാത്തിയാ, കൽപ്പാത്തി പപ്പടങ്ങളാണ് ഈ കാണുന്നത് എല്ലാം കേട്ടോ, വെറൈറ്റി. അപ്പൊ നമ്മുടെ സ്റ്റാളുകളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. ഭക്ഷണ പ്രേമികളെ മാടി മാടി വിളിക്കുന്ന ഒരുപാട് വെറൈറ്റി ഫുഡ്സുകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ പിന്നെ ഫുഡ് കോർട്ടിലെയും ഒരു അലങ്കാരം എന്ന് പറയുന്ന പോലെ നല്ല ബജ്ജി മുളകുണ്ട്, ഗോപി മഞ്ചൂരി ഉണ്ട്. അവിടുന്ന് തന്നെ തുടങ്ങാം. അപ്പൊ ഇങ്ങനെ ഒരു പപ്പടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് മസാല പപ്പടം എന്ന് പറയുന്നത്. ഗംഭീരം ബിഗ് പപ്പടം, മസാല പപ്പടം. ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മുളക് ബജ്ജി ഉണ്ട്, ഗോപി മഞ്ചൂരി ഉണ്ട്, പാവാജി കാണാം. നമുക്ക് ബോംബെ സ്പെഷ്യൽ ആണിത്. ബോംബെ സ്പെഷ്യൽ പാവാജി നമുക്ക് കാണാം. ഇവിടെ പാനിപ്പൂരി ഉണ്ട്, മസാലപ്പൂരി ഉണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ ഭക്ഷണം നിങ്ങൾക്ക് വേണം അതൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതാ അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഏരിയയും കൂടെ നമുക്ക് ഈ ഫുഡ് കോർട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇനി ഇവിടേക്ക് വന്നാൽ ഇവിടെ ഒരു മലബാർ അടുക്കളയുണ്ട്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ആണുള്ളത്. നെയ്പ്പത്തിരി, ചിക്കൻ ചുക്ക, പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ parotta beef fry, chicken fry, അങ്ങനെ ഒരുപാട് ഐറ്റംസ് പോയിരിക്കുകയാണ്. മലബാർ അടുക്കളയിൽ നല്ല വെള്ളയപ്പം ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം എങ്ങനെയാണ് നോക്കാം. അതാ അടിപൊളി നല്ല നൈസ് ആയിട്ടുള്ള വെള്ളയപ്പം.
ആ, ചേച്ചി പേരെന്താ?
ശ്രീലജ.
ആ, അപ്പൊ ഈ ചേച്ചിയുടെ സ്ഥാപനമാണ് മലബാർ അടുക്കള എന്നുള്ളതാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെന്താ ചേച്ചി കറി?
ഇത് നല്ല ബീഫ്.
ബീഫ്. ആ, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല്
അത് കൊടമ്പുളിയിട്ട് വെച്ച നല്ല കോട്ടയം സ്റ്റൈലിൽ കറി വെച്ച മീൻകറി.
ഏനെ ആ ഹോട്ടൽ സ്റ്റൈൽ മീൻ കറി അല്ലേ? ആ, ഇത് കപ്പ.
കപ്പ, ആ, കപ്പ മീൻകറി.
ആ, അപ്പൊ ഇത് ബിരിയാണി, ദം ബിരിയാണി.
ബിരിയാണി. ദം ബിരിയാണി.
ഇതോ?
ഇത് ബിരിയാണിയുടെ മസാല.
ആ ആ മസാല.
ഒരു പിന്നെ ചെട്ടിനാടൻ ചിക്കൻ കറി.
ഇത് ഇതെന്താ നമുക്ക്?
ഇതാണ് ചെട്ടിനാടൻ ചിക്കൻ കറി.
ചെട്ടിനാടൻ ചിക്കൻ കറി അല്ലേ? ആ, ചെട്ടിനാടൻ ചിക്കൻ കറിയൊക്കെ ഇവിടെ വന്നാലേ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
പഴംപൊരി ബീഫുണ്ട്.
പഴംപൊരി ബീഫ്, ഇതാ സ്പെഷ്യൽ ഐറ്റംസ്. പഴംപൊരി ബീഫ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അതൊക്കെ മലബാറിന്റെ ഒരു വെറൈറ്റി സംഭവമാണ്. അതുപോലെ തന്നെ മീൻ തലക്കറി ഉണ്ട് എന്റെ മക്കളെ, ഇവിടെ നിന്ന് ഇതൊക്കെ കഴിക്കാതെ പോവാന്ന് പറഞ്ഞാണല്ലോ. അതുപോലെ തന്നെ മലബാറിന്റെ ഒരു വെറൈറ്റി ഐറ്റം ആണ് കുത്തു പൊറോട്ട. ദാ കുത്തു പൊറോട്ട ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും, വാങ്ങാൻ കഴിയും, കഴിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഫുഡ് കോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെയാണ് അമ്യൂസ്മെന്റ് പാർക്കുകൾ ഉള്ളത്. ഇവിടെ ഒരുപാട് ഐറ്റം സാധനങ്ങളാണ്. നമ്മുടെ യന്ത്ര ഊഞ്ഞാൽ, യന്ത്രത്തോണി, അതുപോലുള്ള കിടിലം കിടിലം പരിപാടികളാണ്. അപ്പൊ നിങ്ങൾ ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ മറക്കണ്ട, നമ്മുടെ മറൈൻ വേൾഡിലേക്ക് വരിക, കാലിക്കറ്റ് മറൈൻ വേൾഡിലേക്ക്. നിങ്ങൾ ഇതുവരെ നമ്മുടെ ഈ മറൈൻ വേൾഡ് കാണാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ വരിക എന്നുള്ളതാണ്. അടിപൊളിയായ കാഴ്ചകളാണ്, ഒരുപാട് ഒരുപാട് variety aquarium, underwater tunnel. അപ്പൊ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാൻ നമ്മുടെ കുട്ടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ. എന്തായാലും വെക്കേഷൻ കഴിയാൻ പോവാണല്ലോ, അപ്പൊ അവരുടെ ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാൻ പോവാണല്ലോ, അവരെയും കൂടെ ഒന്ന് വരിക, അടിച്ചു പൊളിക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.